ആ
കണ്ണാ, എവിടെ നമ്മുടെ ഉണ്ണി?
ഹൈ കാട്ട്, ഹൈ കാട്ട്.
എവിടെ നമ്മുടെ ഉണ്ണി? കുക്കൂ
ഏയ്.
മമ്മി പൂവിടൽ.
ഓ ഓ കണ്ണൊന്നും കാണുന്നില്ല, എന്നാലും പോകൂലേ.
ഈ പകലാ നിങ്ങൾക്ക് കണ്ണു കാണാത്ത.
എനിക്ക് എത്രയും വയസ്സായില്ലേ.
സുന്ദരി ഐശ്വര്യണേ. എന്നിട്ടാണ് പറയും വയസ്സായിരുന്നു. കുഞ്ഞാറ്റോ കുഞ്ഞാറ്റോ കുഞ്ഞാറ്റ് കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
കുട്ടി തന്നെ ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുക്ക്.
ആ ambadi കണ്ണാ,
ആ, ആ, ആ. ഇതെന്താ അത്? ആ ആ ആ ആ ആ.
ഇതെന്താട്
എന്ത് സാധനാ അത്?
എന്റെ പണീന് കുട്ടി, കുട്ടി എന്റെ അടി പണീന്.
കൂ, കൂ. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അച്ചച്ചി കുട്ടിയും കൂടി രാവിലെ കളിക്കാണ്.
ആ
ഒരു ടാറ്റ തരൂ അമ്മണ്ണി, ടാറ്റ തരൂ.
ആ, ടാറ്റ കൊടുക്ക്. ഏ, അതൊന്നുമില്ലപ്പാ. കിണ്ടി ആ കിണ്ടാവുണ്ടികള് കിട്ടിയ നേരാ.
ഉം അവിടെ ഇപ്പൊ കൊട്ടലാണ്. ഉം
കുട്ടി കുപ്പായിട്ടുണ്ടേ. ആ ആ ട്രൗസർ ഇട്ടുണ്ടേ.
ഒരു വിന്റേജ് ഉണ്ടല്ലോ ഇപ്പൊ ഇന്ന് നാളേക്ക്.
തന്നെ ആകെ പറ്റി.
ഇനി പോവില്ലല്ലേ അമ്മ?
എന്റെ കുട്ടി തന്നെ
ഉം.
വീട്ടിൽ.
പൂവിടൽ മുഴുവൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും എന്തോ ഒരു ആവശ്യത്തിന് അമ്മ എണീച്ചു.